ഏവർക്കും പ്രിയങ്കരരാണ് ഗായകൻ വിധു പ്രതാപും ഭാര്യയും നടിയുമായ ദീപ്തിയും. ഷോകളിൽ രസകരമായി സംസാരിക്കുന്ന വിധു പ്രതാപിന്റെ വീഡിയോകൾ social media യിൽ വൈറലാകാറുണ്ട്. വിധുവും ദീപ്തിയും ഒരുമിച്ചെത്തുന്ന യൂട്യൂബ് വീഡിയോകളും ജനശ്രദ്ധ നേടുന്നു. 2008-ലാണ് വിധു പ്രതാപും ദീപ്തിയും വിവാഹിതരാകുന്നത്. സിനിമാ രംഗത്ത് കുറച്ചുകാലം മാത്രമേ ദീപ്തി സാന്നിധ്യം അറിയിച്ചിട്ടുള്ളൂ. അതേസമയം vidhu prathap വർഷങ്ങളായി കരിയറിൽ സജീവമാണ്. പാട്ടിനൊപ്പം തനിക്ക് അഭിനയവും വഴങ്ങുമെന്ന് യൂട്യൂബ് ചാനലിലൂടെ vidhu prathap തെളിയിച്ചു കഴിഞ്ഞു. ലോക്ക്ഡൌണിന്റെ സമയത്ത് യൂട്യൂബ് ചാനൽ തുടങ്ങാനുണ്ടായ കാരണത്തെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ താരങ്ങൾ. ഒരു അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. യൂട്യൂബ് ചാനൽ സംഭവിക്കാൻ ഒറ്റ കാരണം അന്ന് ഒരു പണിയും ഇല്ലാത്തതാണെന്നാണ് vidhu prathap പറഞ്ഞത്. വീട്ടിലിരിക്കുന്നു, രാവിലെ 11-12 മണിയാവുമ്പോൾ എഴുന്നേൽക്കുന്നു, ബ്രഞ്ച് കഴിക്കും, എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കും. വൈകിട്ട് 6 മണിക്കോ 7 മണിക്കോ വെബ് സീരീസ് കാണും. പുലർച്ചെ 5 മണി വരെ കണ്ടുകൊണ്ടിരിക്കും. ലോക്ക്ഡൌണിന്റെ സമയത്ത് വരുന്ന വാർത്തകളും വളരെ നെഗറ്റീവായിരുന്നു. ആരും ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന സമയമല്ല അതെന്നും ദീപ്തിയും വിധുവും ചൂണ്ടിക്കാട്ടി. അങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്ന് താരദമ്പതികൾ വ്യക്തമാക്കി. ഭാര്യയും ഭർത്താവുമായാലും അച്ഛനും മക്കളുമായാലും ഒരുപാട് നാൾ അവരെ മാത്രം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ അടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ അടി കൂടാതിരിക്കണമെങ്കിൽ ഇത് തുടരുന്നതായിരിക്കും നല്ലതെന്ന് താൻ പറഞ്ഞെന്നും ദീപ്തി ഓർത്തു. എന്തൊക്കെ പറഞ്ഞാലും ഒരേ മുഖമല്ലേ കാലത്തും വൈകിട്ടുമൊക്കെ കാണുന്നത്. എന്റെ മുഖവും ഈ മുഖവും മാത്രമേ കാണുന്നുള്ളൂ എന്നും vidhu prathap തമാശയോടെ കൂട്ടിച്ചേർത്തു. ക്രിയേറ്റീവ് സ്പേസിൽ ഒരുമിച്ച് നിന്നപ്പോഴുള്ള അനുഭവങ്ങളും ദമ്പതികൾ പങ്കുവച്ചു. അടിച്ചു പിരിയാൻ തോന്നിയിട്ടുണ്ടെന്നാണ് ദീപ്തി പറഞ്ഞത്. രണ്ടു വ്യക്തികൾ ഒരു കാര്യം ചെയ്യുമ്പോൾ എല്ലാം ഒരേപോലെ പോകണമെന്ന് വിചാരിക്കരുത്. ഞങ്ങൾ സ്ക്രിപ്റ്റ് എഴുതാൻ തുടങ്ങുന്ന സമയത്ത് ഭയങ്കര അടിയായിരുന്നുവെന്നും വിധു ഓർത്തു. പിണങ്ങിയിട്ട് ഞങ്ങൾ തന്നെ ഷൂട്ട് മാറ്റിവെക്കും. ഞങ്ങൾ തന്നെയാണ് ക്രൂ. ഷൂട്ട് ക്യാൻസൽ എന്ന് പറയും. 2 ദിവസം കഴിഞ്ഞ് വീണ്ടും തുടങ്ങുന്നതായിരുന്നു പതിവെന്നും വിധുവും ദീപ്തിയും ഓർത്തു. കരിയറിലെ തിരക്കുകളും യാത്രകളും എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്ന ചോദ്യത്തിനും ഇരുവരും മറുപടി നൽകി. രണ്ടുപേർക്കും ചെയ്യാൻ ആഗ്രഹമുള്ള കാര്യങ്ങളാണിത്. സ്റ്റേജ് ഷോകളിൽ ആൾക്കാരെ വിനോദിപ്പിക്കുന്നത് വളരെ ഇഷ്ടമാണ്. എന്റെ ബാൻഡിന്റെ കാര്യങ്ങൾ നോക്കുന്നതെല്ലാം ദീപ്തിയാണ്. ബാൻഡിലെ പിള്ളേരിട്ടിരിക്കുന്ന പേര് മാന്നാർ മത്തായിച്ചൻ എന്നാണെന്നും vidhu prathap പറഞ്ഞു. ചെയ്യാൻ താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്കതൊരു പ്രഷറായി തോന്നുന്നത്. എടുക്കാൻ പറ്റുന്നതിൽ കൂടുതൽ കമ്മിറ്റ്മെന്റ് വരുമ്പോഴും പ്രഷറായി മാറും. ഓരോന്നായി ചെയ്തു പോകുമ്പോൾ വലിയ പ്രശ്നമില്ലെന്നാണ് ദീപ്തി പറഞ്ഞത്.